കാട്ടുപന്നി ഇറച്ചി കേസിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്ത ബി ജെ പി പ്രവർത്തകൻ മിഥുന്റെ സംഭവത്തിൽ നീതി തേടി വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധ മാർച്ചിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ നേതാക്കൾ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന നൂറ്റി അൻപതോളം പ്രവർത്തകർക്കെതിരെ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തു നിയമപരമായ അനുമതിയില്ലാതെ സംഘം ചേരുകയും പോലീസിന്റെ മുന്നറിയിപ്പ് ലംഘിച്ച് പൊതുജനങ്ങൾക്ക് മാർഗതടസ്സം സൃഷ്ടിക്കുകയും ചെയ്തതിനാണ് കേസ് മിഥുന്റെ മരണത്തിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുക കുടുംബത്തെ സർക്കാർ ഏറ്റെടുത്ത് സംരക്ഷണം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബി ജെ പി തൃശൂർ നോർത്ത് ജില്ലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തിയത് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് തോറും സംഘർഷാവസ്ഥ രൂക്ഷമായി വാഴാനി റോഡിൽ റെയിൽവേ ഗേറ്റ് പരിസരത്ത് പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ പ്രവർത്തകർ തള്ളിമാറ്റാൻ ശ്രമിച്ചതോടെയാണ് പോലീസുമായി ഏറ്റുമുട്ടലുണ്ടായത് പ്രവർത്തകരുടെ ആക്രമണോത്സുക നീക്കങ്ങളെ തുടർന്ന് പോലീസ് രണ്ടു തവണ ജലപിരങ്കി പ്രയോഗിച്ചു ജലപിരങ്കിയെ ശക്തമായ പ്രതിരോധം തീർത്ത പ്രക്ഷോഭകർ പിരിഞ്ഞു പോകാതെ തുടർന്നതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ രൂക്ഷമായ ഉന്തുംതള്ളുമുണ്ടായി ഒടുവിൽ പോലീസ് എത്തി ഇവരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് വാളാനി റോഡിലെ സംഘർഷത്തിന് അയവ് വന്നത് സംഘർഷത്തെ തുടർന്ന് രാവിലെ പത്തു മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു സംഭവത്തിൽ വടക്കാഞ്ചേരി സബ് ഇൻസ്പെക്ടർ കെ എൻ ഹരിഹരസൂനുവിന്റെ നിയമപരമായ ആജ്ഞയെ ധിക്കരിച്ച് പൊതുജനങ്ങൾക്ക് മാർഗതടസ്സം സൃഷ്ടിച്ചതിന് ബിജെപി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് ബിജെപി ജില്ലാ സെക്രട്ടറി ഷാജി വി സി ഒ ബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് സുരേഷ് കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് രാജേഷ് കുമാർ ബിജെപി എരുമപ്പെട്ടി മണ്ഡലം സെക്രട്ടറി വിഷ്ണു വി സി ബിജെപി എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് സുഭാഷ് കെ സി ി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കെ എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ കണ്ടാലറിയാവുന്ന നൂറ്റി അൻപതോളം പേർക്കെതിരെയാണ് കേസ് വടക്കാഞ്ചേരി റേഞ്ചർ ഓഫീസർ അശോക് രാജിനെതിരായ രൂക്ഷമായ മുദ്രാവാക്യങ്ങളാണ് പ്രതിഷേധക്കാർ പ്രധാനമായും ഉയർത്തിയത് സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതുവരെ പ്രക്ഷോഭം തുടരുമെന്ന് ബി നേതൃത്വം അറിയിച്ചു